ഹലോ ഫിഷ് lovers, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മഴയൊക്കെ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള മഴവെള്ളം വീണിട്ട് വെള്ളത്തിൻ്റെ പി എച്ച് ഒക്കെ മാറിയിട്ട് ഫൈറ്റർ ഫിഷിൻ്റെ ഒരുപാട് ഫ്രൈസ് ഉണ്ടായിരുന്ന ടാങ്കാണിത്. ഇതിലിപ്പോൾ ഒന്നും കാണുന്നില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇതിലും അതേ അവസ്ഥ തന്നെയാണ്. ഇതിലിപ്പോൾ മെയിൽ ഫിഷിനെ കാണുന്നുണ്ട്, ഫ്രൈസിനൊന്നും കാണുന്നില്ല. ഏകദേശം നാലോളം ബ്രീഡിംഗ് പെയറിനടുത്ത് ബ്രീഡ് ചെയ്തതാണ്. ഇതിലും ഈ ടാങ്കിലും മെയിൽ മാത്രമേ ഉള്ളൂ. വളരെ ശക്തമായ മഴ പെയ്തതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഷീറ്റിൻ്റെ ലീക്ക് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ടാങ്കുകളിലുള്ള ഫ്രൈസിനൊക്കെ നഷ്ടമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഫൈറ്റർ ഫിഷിൻ്റെ ഓവർ ഹാഫ് മൂൺ ടൈപ്പിലുള്ള മൂന്ന് പെയർ എടുത്തിട്ടുണ്ട്. ദേ ഈ കവറിലാണ് അതിൻ്റെ ഫീമെയിൽ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ആ റെഡൊക്കെ നല്ല രീതിയിൽ എടുത്തെറിയുന്നുണ്ട്. ഇതിലൊരെണ്ണത്തിന് സൈസ് കുറവാണ്. അതുപോലെ തന്നെ റെഡ് അധികം കയറിയിട്ടില്ല. അതുപോലെ തന്നെ ബാക്കിയുള്ള ആ രണ്ടെണ്ണത്തിൻ്റെ സൈസ് കണ്ടിട്ട് ഏകദേശം നമുക്കൊരു നാല് ദിവസം കണ്ടീഷൻ ചെയ്തിട്ട് ഡയറക്റ്റ് ബ്രീഡിങ്ങിലേക്ക് ഇടാം. ദാ എഗ് സ്പോട്ടൊക്കെ കാണുന്നുണ്ട്. ഞാൻ നേരത്തെ ബ്രീഡ് ചെയ്യാനിട്ടിരുന്നത് റെഡ് ബീറ്റ ഫിഷ് ആണെങ്കിലും അതിൻ്റെ ബോഡിയിൽ ബ്ലൂവും വൈറ്റൊക്കെ ആയിട്ട് പാറ്റേൺ ഉണ്ടായിരുന്നു. ഇത് പ്ലെയിൻ റെഡ് ആയിട്ടാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ബ്രീഡിനെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൽ ഫിഷിന് നല്ല ക്വാളിറ്റിയും അത്യാവശ്യം ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ട്. ഏകദേശം മൂന്ന് മാസത്തിനടുത്ത് ഏജ്ഡ് ആയിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ ഡോർസലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഞാനപ്പോൾ മൂന്ന് കവർ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ആ മൂന്ന് മെയിൽ ഫിഷ്. അത്യാവശ്യം മൂന്ന് പേരും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇവരിനി തിരിച്ച് ആ ബക്കറ്റിൽ തന്നെ വെച്ചിട്ട് നമുക്കിതിൻ്റെ ടാങ്ക് സെറ്റ് ചെയ്യാം. ആറ് ഫിഷുകൾക്കും ദേ ഇതുപോലുള്ള ബോട്ടിലാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതാകുമ്പോൾ അവർക്ക് കറക്റ്റായിട്ട് ഫീഡ് എടുക്കാനും പറ്റും. ദാ ഈ കാണുന്ന ടാങ്കിൽ ഇന്ത്യൻ ആൽമണ്ട് ലീഫിൻ്റെ ഇല ഒരാഴ്ചയോളം മുക്കി വെച്ചിട്ടുള്ളതാണ്. ആ വെള്ളമാണ് നമ്മളിതിൽ ടാങ്കിലേക്ക് എടുക്കുന്നത്. ഫിഷിന് ഇടാനായിട്ട് രണ്ട് ബോട്ടിൽ കിട്ടിയില്ല. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ഈ രണ്ട് ക്യാനിലാണ് രണ്ട് ഫിഷിന് ഇടുന്നത്. അതുപോലെ തന്നെ ഫിഷിന് ഇടേണ്ട ബാക്കി ബോട്ടിലുകളിലും ഇതിൻ്റെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് പച്ചവെള്ളം മിക്സ് ചെയ്യാം. എല്ലാ ഫിഷുകളിലുള്ള ടാങ്കിലും ഇതുപോലെ ആൽമണ്ട് ലീഫ് ഇട്ട് വെച്ച വെള്ളം ഒഴിക്കുന്നത് നല്ലതാണ്. അത് വെള്ളത്തിൻ്റെ പി എച്ച് കറക്റ്റായിരിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഫൈറ്റർ ഫിഷിനൊക്കെ നല്ലൊരു മെഡിസിൻ കൂടിയാണ്. ഫൈറ്ററിന് ബ്രീഡ് ചെയ്യുമ്പോഴും നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്ന വെള്ളത്തിൽ അറുപത് ശതമാനത്തോളം ഇതുപോലെ ബദാം ലീഫിൻ്റെ ഇലയിട്ട് വെച്ച വെള്ളമായിരിക്കും ഉപയോഗിക്കുന്നത്. ഗ്ലാസ് അക്വേറിയം ടാങ്കുകളിൽ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ദാ ഇതുപോലത്തെ കളറായിരിക്കും. പക്ഷേ ഇത് മീന് വളരെ ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ഇനി ഈ ബോട്ടിൽ നമുക്ക് നോർമലായിട്ടുള്ള വാട്ടർ മിക്സ് ചെയ്യാം. അങ്ങനെ ദേ ബോട്ടിലുകളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇതിന് തൊട്ടടുത്ത് കാണുന്നത് നമ്മൾ നേരത്തെ ബ്രീഡിങ്ങിന് ഉപയോഗിച്ച ഫൈറ്ററിൻ്റെ ഫീമെയിലുകളൊക്കെയാണ്. അവരൊക്കെ അടുത്ത ബ്രീഡിങ്ങിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ മറ്റേ ഫൈറ്റർ ഫിഷിനെടുത്തിട്ട് തിരിച്ചു വരാം.
ഫൈറ്റർ ഫിഷുകളിൽ കൂടുതലും അഗ്രസീവായിട്ടുള്ള മെയിൽ ഫിഷാണ്. അതുകൊണ്ടാണ് മെയിൽസിനെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കവറുകളിൽ പാക്ക് ചെയ്യുന്നത്. ഫീമെയിലാണെങ്കിൽ ഒരുപോലെയുള്ള സൈസാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും കാണാറില്ല. പിന്നെ ഫുഡ് കൊടുക്കാൻ ലേറ്റായി കഴിഞ്ഞാലൊക്കെ ഫൈറ്റർ ഫീമെയിൽ ഫിഷ് പരസ്പരം കൊത്തുകൂടാറുണ്ട്. അപ്പോൾ മൂന്ന് കവറിലെ റബ്ബർ ബാൻഡ് അഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിനെ ബോട്ടിലേക്ക് ഇടാം. ഫിഷിനെ കൊണ്ടുവന്ന കവറിലുള്ള കുറച്ച് വെള്ളം നമുക്ക് ഈ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ പി എച്ച് കറക്റ്റ് ആവാം. അപ്പോൾ അതേ ഫിഷിനെ ബോട്ടിൽ ഇട്ടിട്ടുണ്ട്. ആൾ നല്ല ആക്റ്റീവ് തന്നെയാണ്. അടുത്തതിനെയും ഇട്ടു. ബോട്ടിൽ ചെയ്ത ഫിഷുകൾക്ക് നമ്മൾ ആദ്യമേ തന്നെ കൊടുക്കുന്നത് കൊതുകിൻ്റെ കൂത്താടിയാണ്. അതുപോലെ തന്നെ ഈ സിറിഞ്ചിൽ മൊയിനയും വാഴലിട്ട് വെച്ച വെള്ളവുമാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. അത് ദേ അപ്പോൾ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. നമ്മളപ്പോൾ ബോട്ടിൽ ദേ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മെയിൽ ഫിഷുകൾക്ക് മാത്രമല്ല ബീറ്റയുടെ ഫീമെയിൽ ഫിഷിന് നമ്മൾ സെയിം ഫുഡ് തന്നെയാണ് ഇന്ന് കൊടുക്കുന്നത്. ഫിഷുകൾ വേറൊരു ടാങ്കിലെത്തിയതിൻ്റെ ചെറിയൊരു ഇതിലാണ്, അല്ലെങ്കിൽ ഫുഡ് ഇട്ട് അപ്പം തന്നെ അവരെടുക്കാറുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതേപോലെ തുടർച്ചയായിട്ട് ഒരാഴ്ചയോളം ലൈവ് ഫുഡുകൾ കൊടുത്തു കഴിഞ്ഞാൽ എഗ്ഗിൻ്റെ കൗണ്ട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഈ കാണുന്നത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ആർട്ടിമിയ എഗ്ഗുകൾ ഇരുപത്തിനാല് മണിക്കൂറോളം നമ്മൾ ഹാച്ച് ചെയ്യാനിട്ടിരുന്നു. അതപ്പോൾ ഒരു ടോർച്ച് വെച്ചിട്ട് ജീവനുള്ള ആർട്ടിമിയ എടുക്കുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തായിട്ട് നമ്മൾ വേറെ ഹാച്ച് ചെയ്യാനിട്ടിട്ടുണ്ട്. ഈ ഒരു സെറ്റപ്പിലാണ് നമ്മൾ ആർട്ടിമിയ ഹാച്ച് ചെയ്ത് വിരിയിച്ചെടുക്കുന്നത്. ഇതാകുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മൾ ബ്രൂഡ് സ്റ്റോക്കും കീപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മളിനി കണ്ടിന്യൂസ്ലി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.